1957-ലും അയ്യപ്പനായിരുന്നു താരം, 2025-ലും അയ്യപ്പനാണ് താരം. CPM-ന് ഒന്നുകിൽ ശനി, കണ്ടകശനിയുടെ കാലമാണ്. കണ്ടകശനിയിൽ കേതു കയറി നിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിണറായി വിജയൻ അദ്ദേഹം ഇവിടെയും പോയിരുന്നല്ലോ, നമ്മുടെ ഈ ജ്യോത്സ്യൻ്റെ അടുത്തും പോയിരുന്നല്ലോ, ജ്യോതിഷിയുടെ അടുത്തും പോയിരുന്നു. കാണിപ്പയ്യൂരല്ലെന്ന് തോന്നുന്നു, ഈ മറ്റേ പയ്യന്നൂരിലെ ഒരു ജ്യോതിഷ്യൻ്റെ അടുത്ത് പോയിരുന്നു, ഗോവിന്ദ മാഷുമൊക്കെ പോയിരുന്നു. അപ്പോൾ വളരെ ദോഷ സമയമാണ് പിണറായി വിജയൻ. ആരാണ് പിണറായി വിജയൻ്റെ ഓഫീസിൽ ഇതൊക്കെ നോക്കുന്നത്? പ്രത്യേകിച്ച് സൈബർ സെല്ലാവട്ടെ, സൈബർ വിഭാഗമാവട്ടെ, ഇത് മൊത്തത്തിൽ ആരാണ് ഇത് അവരെ ഉപദേശിക്കുന്നത്? ഒരു യാതൊരു അഡ്രസ്സും ഇല്ലാത്ത വഴിയെ പോയ ഒരാൾ, അയാൾക്ക് അഡ്രസ്സും ഇല്ല, അയാളെ പുറത്താക്കി. റാന്നി എന്താണ് പിന്നെ റാന്നി തിരുവാഭരണ ഘോഷയാത്ര പാതാ സംരക്ഷണ സമിതി, അതൊക്കെ എന്ത് സംരക്ഷണ സമിതി? ബസ് കണ്ടക്ടേഴ്സ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെ ബസ് ട്രാവലേഴ്സ് അസോസിയേഷൻ എന്നൊക്കെ പറയും പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഘടന. കണ്ടക്ടേഴ്സ് അല്ല, ട്രാവലേഴ്സ്, യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും കൂടെ സംഘടന. ആരാ യാത്ര ചെയ്യുന്നത്? അവരുടെ എല്ലാം. നാഥനില്ലാത്തൊരു സംഘടനയൊക്കെ ഉണ്ടാക്കി അതിൽ നിന്ന് പുറത്താക്കിയ ഒരു ആളുകൊണ്ട് കേസ് കൊടുത്തു. ആ കേസിന് ആവശ്യമില്ലാതെ രാജു അബ്രഹാമൊക്കെ എടുത്തു ചാടി, വിശ്വാസം പ്രമാണം എന്നൊക്കെ പറഞ്ഞ് എടുത്ത് ചാടി ഉടനെ തന്നെ ഒരു കേസ് കൊടുത്തു. ഉടനെ സഹാക്കളെല്ലാം നൂറുകണക്കിന് കേസായി. ഇത് മനസ്സിലാക്കിക്കൊണ്ട് കരുണാകരനെതിരെ പണ്ട് പിന്നെ കലാഭവൻ മണി അദ്ദേഹം മരിച്ചുപോയി, നാദിർഷയും കൂടി ഒരു പാട്ടുണ്ടാക്കി കൈരളി ചാനലിലൊക്കെ അവതരിപ്പിച്ചു കൈരളിയുടെ പരിപാടിക്ക്. അവർ അതിനെതിരെ യൂത്ത് കോൺഗ്രസ് വ്യാപകമായി കേസ് കൊടുക്കാൻ തുടങ്ങി. ലീഗിനെ മോശമാക്കിക്കൊണ്ട് ഇതേ പാരഡി ഉപയോഗിച്ചുകൊണ്ട്, ഇതേ കരാഗ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ ഒരു പാട്ട് പിന്നെ ലീഗുകാർക്കെതിരെ അവിടെ CPM-കാരുണ്ടാക്കി, അത് അവരവിടെ പാടി, അവരുടെ ലീഗുകാരുണ്ട് കേസ് കൊടുത്തു. അങ്ങനെ കേരളത്തിലാകെ കേസിന്റെ പ്രളയം. ഉടനെ തന്നെ മെറ്റാക്കി കത്തെഴുതുന്നു, എഴുതാൻ തീരുമാനിക്കുന്നു ഗവൺമെന്റ്. ഉടനെ പ്രതിപക്ഷ നേതാവ് മെറ്റാക്കി കത്തെഴുതുന്നു. മെറ്റ വിചാരിക്കും ഇവന്മാർക്ക് ഭ്രാന്താണോ, ഇവന്മാർക്ക് വേറെ ഒരു ജോലിയുമില്ലയോ? അങ്ങനെ വളരെ രസമാണ്. അപ്പൊ ഇതിനിടയ്ക്ക് കെ മുരളീധരൻ വരുന്നു, ഞങ്ങൾ പാർലമെന്റിലല്ല, ഞങ്ങൾ വീട്ടിൽ പാടും, ബാത്റൂമിൽ പാടും, ഞങ്ങൾ മൂളിപ്പാടും, ഉണ്ണമം പാടും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ പാടുമെന്ന്. പിന്നെ കേന്ദ്രത്തിൽ നിന്നൊരു കോൺഗ്രസ് നേതാവ് ഇപ്പോൾ വന്നിരുന്നു, അദ്ദേഹത്തിന് മലയാളം അറിയത്തില്ല നേരെ. പക്ഷെ അദ്ദേഹവും പോറ്റിയെ കേറ്റി എന്നൊക്കെ ഉള്ള പാട്ട് മാറി ചെമ്പ് മാറ്റി എന്നൊക്കെ പറഞ്ഞ് പാടാ അദ്ദേഹം പാറ്റുന്നു. വിഷ്ണുനാഥിന് ഇപ്പൊ ഇതില്ലാതെ ഉണ്ണാൻ പറ്റുന്നില്ല. വിഷ്ണുനാഥ് എപ്പോഴും ഇത് പാടിക്കൊണ്ട് നടക്കുന്നു, മൂളിപ്പാട്ടാണ്. MP-മാര് ഡൽഹി പാടി, എല്ലാ ബൂത്തിലും പാടാൻ പോകുന്നു. ചുരുക്കത്തിൽ മാത്രമല്ല, അബ്ദുള്ളയോട് നൂറുകണക്കിന് ഇതേ സമാനമായ പാട്ടുകൾ എഴുതാൻ പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസിന്. അദ്ദേഹം അറിയപ്പെടുന്ന കോൺഗ്രസിന്റെ ആളാണ്, പാർട്ടിയൊന്നും ഇല്ലാന്ന് പറയുന്നില്ലല്ലേ, അയാൾ കോൺഗ്രസ്സുകാരനാണ്, ധാരാളം കവിത എഴുതുന്ന ആളാണ്. ഇതുപോലത്തെ പാരഡി ഗാനങ്ങളൊക്കെ 10-30 വർഷമായിട്ട് എഴുതുന്ന TK ഹംസയെ കുറിച്ച് ഇപ്പോൾ ഒരു പാരഡി ഗാനം എഴുതിയിട്ടുണ്ട്, മാപ്പിളപ്പാട്ടിന്റെ ഇതിൽ, പാരഡിയല്ല, മാപ്പിളപ്പാട്ടിന്റെ ലൈനിൽ. അപ്പൊ വളരെ വലിയ തോതിൽ ഇത് പാട്ടെഴുതി മലയാളത്തിലെ കുഞ്ഞു കുഞ്ഞു പരാധീനങ്ങൾ രണ്ട് രീതിയിലാണ് ഈ പാട്ട് പോയിരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ പലരും ധരിച്ചിരിക്കുന്ന അയ്യപ്പനെ പ്രകീർത്തിക്കുന്ന പാട്ടെന്നാണ്. കാര്യം ആ താളം കേട്ട് കഴിഞ്ഞാൽ വീരമണിയുടെ പഴയ പാട്ട് സ്വാമി അയ്യപ്പ എന്നുള്ള പാട്ട് കേട്ടിട്ടുള്ളവർക്ക് ഇത് മനസ്സിലാവുന്നു. ഇത് അയ്യപ്പനെ പ്രകീർത്തിക്കുന്ന പാട്ടെന്ന് പറഞ്ഞു ആളുകൾ പാടിക്കൊണ്ട് നടക്കുന്നു, കളിയാക്കുന്ന പാട്ടെന്ന് പറഞ്ഞ് പാടിക്കൊണ്ട്. എന്തായാലും ഗവൺമെന്റ് ആ ഒരു കേസ് ഒഴിച്ച് മുഴുവൻ കേസും എടുക്കരുത്, വേറെ ആരുടെ ഒരു കേസും എടുക്കേണ്ട കാര്യമില്ല. പരാതി കിട്ടിയാൽ പരാതി വെച്ചിരുന്നാൽ മതി, കേസ് എടുക്കണ്ട എന്നാണ് താഴേക്ക് DGP കൊടുത്തിരിക്കുന്ന ഉത്തരവ്. എന്തൊരു മോശമാണ്. വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറഞ്ഞാൽ പോലെ പറഞ്ഞാലും തീരൂല. ഇപ്പോ സകല കേസും അടിച്ച് യു ടേൺ അടിച്ച് 90 ഡിഗ്രി തിരിഞ്ഞു നിൽക്കുകയാണ് ഇപ്പോ ഗവൺമെന്റ്. എന്തിനാണ് ഇങ്ങനെ പക്വതയില്ല? കാരണം നിയമവൃത്തങ്ങളിൽ നിന്നൊക്കെ വന്ന സീനിയർ ആയിട്ട് അഡ്വക്കേറ്റ് ജനറൽ നിയമവൃത്തങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് ഇത് പൊളിഞ്ഞു പോവും, പാരഡി ഗാനങ്ങളെ മൊത്തം നിയന്ത്രിക്കാൻ പറ്റില്ല, ഒരുപാട് പാരഡി ഗാനങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, അഥവാ അത് കോടതിക്ക് അങ്ങനെ കയറി ഇതിനകത്ത് ഇടപെടാൻ പറ്റില്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വിഷയമാണ്. IFFKയില് ഫിലിം ഫെസ്റ്റിവലിൽ പിന്നെ നാലോ അഞ്ചോ സിനിമ കേന്ദ്ര ഗവൺമെന്റ് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി എന്ന് പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കുന്നവർ ഈ ഒരു പാട്ടിനെ കട്ട് ചെയ്താൽ പൊളിറ്റിക്കലായിട്ടും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് സിനിമാ മേഖലയിലുള്ളവരും സാംസ്കാരിക നായകരും ഒക്കെ വലിയ പ്രതിഷേധം പറഞ്ഞു. പിന്നെ ഫിലിം ഫെസ്റ്റിവലിൽ നമ്മുടെ ചാണ്ടിയുമ്മൻ, ഒരു ജന്മകാലത്ത് ഒരു പാട്ട് പാടിയിട്ടുള്ള ചാണ്ടിയുമ്മനും പാടുന്നു. ചുരുക്കത്തിൽ ഈ നവാഗതരായിട്ടുള്ള അഭിനേതാക്കൾ അഭിനയിക്കുന്ന സിനിമയെന്ന് പറഞ്ഞതുപോലെ ആർക്കും പാടാവുന്ന കുഞ്ഞുകുട്ടി പരാധീനങ്ങൾ മുതൽ വയസ്സായവർ വരെ എല്ലാവരും ഇപ്പൊ കണ്ടാൽ ലാൽ സലാം എന്നല്ല പറയുന്നത്, അതുപോലെ തന്നെ നമസ്കാരം എന്നല്ല പറയുന്നത്, പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ടാണ് പറയുന്നത്. എന്തായാലും ആ പാട്ടിൽ നിന്ന് ഗവൺമെന്റ് അടപടലം പിറകോട്ട് പോയി. വേറൊരു കാര്യമാണ്, വാക്കാണ് പറയേണ്ടത്. ചാനലിന്റെ ഒരു സംസ്കാരമുള്ളത് കൊണ്ട് അതിലേക്ക് ഞങ്ങൾ പോകുന്നില്ല.